അഴകിൽ പറന്നിറങ്ങുന്ന മയിലുകളെ കാണാൻ അടിമാലിക്കാർക്ക് ഇപ്പോൾ അധിക ദൂരം സഞ്ചരിക്കേണ്ട. ദിവസങ്ങളായി അടിമാലി ടൗണിന്റെ പരിസര പ്രദേശങ്ങളായ കരിങ്കുളം, ഫയർ സ്റ്റേഷൻ പടി ഭാഗങ്ങളിലൊക്കെ കൂട്ടത്തോടെയാണ് മയിലുകൾ എത്തുന്നത്. ഒരേ സമയം കൗതുകവും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീതിയും പരത്തുന്നതാണ് മയിലുകളുടെ കാടിറക്കം.
മഴയ്ക്ക് മുമ്പ് പീലി വിടർത്തിയാടുന്ന മയിലുകൾ നയനമനോഹര കാഴ്ചയാണ് ഒരുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കാടിറങ്ങുന്ന മയിലുകൾ പാടത്തും പറമ്പിലുമെന്ന് വേണ്ട, കോൺക്രീറ്റ് വീടുകളുടെ ടെറസുകളിൽ വരെ ചിറക് വിരിച്ച് നൃത്തം വയ്ക്കുന്ന കാഴ്ച സാധാരണയായി കഴിഞ്ഞു. ഇതോടെ മയിലുകൾ ഗ്രാമങ്ങൾക്ക് അപരിചിതമല്ലാതായി മാറി. മൃഗശാലകളിലും ചിത്രങ്ങളിലും മാത്രം കണ്ട് പരിചയമുള്ള മയിലുകളെ വീട്ടുമുറ്റത്ത് കാണുന്നത് അത്ഭുതവും കൗതുകവും സന്തോഷവും നൽകുന്നതാണ്.
ഇവിടെ എപ്പോഴും മയിൽ വരുന്നുണ്ട്. അഞ്ചാറെണ്ണങ്ങൾ ഇവിടെ ഉണ്ട്. എനിക്ക് മയിലുകളെ ഭയങ്കര ഇഷ്ടമാണ്.
ദേശീയ പക്ഷിയുടെ വിരുന്ന് കൗതുകമെങ്കിലും മയിലുകളുടെ കാടിറക്കം ആശങ്ക നൽകുന്നുവെന്ന് പറയുന്നവരുമുണ്ട്. മയിലുകളുടെ വരവ് കടുത്ത വരൾച്ച സൂചിപ്പിക്കുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. മയിലിന്റെ കാടിറക്കവും അപൂർവങ്ങളായ ദേശാടനക്കിളികളുടെ കാലം തെറ്റിയുള്ള വരവുമെല്ലാം വരൾച്ചയുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും സൂചനയെന്ന് പക്ഷി നിരീക്ഷകരും പറയുന്നു. News bureau, Adimali.